സാർ, inhaler use ചെയ്യുമ്പോൾ ചില പേഷ്യൻസിന് കിട്ടുന്നില്ലെന്ന് പറയുന്നു, അതെന്താ കാരണം?
അതെ, അപ്പൊ നമ്മൾ പേഷ്യൻസിന് ഇൻഹേൽ ചെയ്ത് കൊടുത്താലും പലർക്കും ഗുണം കിട്ടാത്തത് inhaler ഉപയോഗിക്കുന്ന ടെക്നിക്ക്, മെത്തേഡ് ശരിയാത്തതുകൊണ്ടാണ്.
എത്ര ടൈപ്പ് inhaler ഉണ്ട് സാറേ?
അതെ, അപ്പൊ ഇൻഹേലറിന്റെ ടൈപ്പ് അനുസരിച്ചാണ് ഉപയോഗിക്കുന്ന മെത്തേഡ് മാറുന്നത്. അപ്പൊ ഇതാണ് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന inhaler, മീറ്റർ ഡോസ് inhaler പറയും. പിന്നെ ഉള്ളത് ഇതുപോലത്തെ കുറച്ച് ഇൻഹേലേഴ്സ് ഉണ്ട്. ഇതിങ്ങനെ ഇതിനകത്ത് ക്യാപ്സ്യൂൾ ഇട്ട് വലിക്കുന്ന ടൈപ്പാണത്. അതാണ് റോട്ടോഹേലർ എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പ്. അപ്പൊ ഞാൻ ആദ്യം ഇതിന്റെ ഇത് പറഞ്ഞുതരാം. ഉം. അപ്പൊ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യം ഇങ്ങനെ ഷേക്ക് ചെയ്തിട്ട് ശ്വാസം എടുത്തിട്ട് വിടുക. പിന്നെ ഇത് വായിൽ വെച്ചിട്ട് ഉള്ളോട്ട് ശ്വാസം എടുക്കുമ്പോൾ ഇത് പ്രസ് ചെയ്യണം. അപ്പൊ ഇങ്ങനെ വെക്കുക, ശ്വാസം വിടുക, വായിൽ വെക്കുക, അങ്ങനെ. അപ്പം ഇത് വായിൽ വെക്കുന്നു, ശ്വാസം എടുക്കുമ്പോൾ കറക്റ്റ് ഉള്ളോട്ട് പോകുന്നു, അഞ്ച് സെക്കൻഡ് പിടിച്ചു നിർത്തുന്നു, പിന്നെയാണ് ഇത് പുറത്തെടുക്കുന്നത്. ഇത് കറക്റ്റ് മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഉള്ളോട്ട് കിട്ടും.
ആ, ഇത് ഉപയോഗിച്ചിട്ട് സ്പേസർ വെക്കാറുണ്ട്. ആ സ്പേസർ യൂസ് ചെയ്യണമെന്നൊന്ന് സാറൊന്ന് പറഞ്ഞു.
അതെ, സ്പേസ് പറഞ്ഞാൽ ഇങ്ങനത്തെ അത് ഇതൊക്കെയാണ് സ്പേസസ് ഉള്ളത്. അപ്പൊ സ്പേസറിന്റെ ഗുണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ചിലർക്ക് ഇത് അടിക്കുമ്പോൾ ശരിക്കും ഉള്ളോട്ട് പോവില്ല. ഉം. അപ്പൊ നമ്മൾ എന്ത് പറയാ വെച്ചാൽ ഇതിങ്ങനെ ഷേക്ക് ചെയ്തിട്ട് സ്പേസറിന്റെ ഒരു സൈഡിൽ വെക്കാൻ പറയും. എന്നിട്ട് ഇത് വായിലെ ഉള്ളിൽ വെക്കും. എന്നിട്ട് നേരത്തെ അടിച്ച പോലെ അങ്ങനെ അഞ്ച് അതേപോലെ ശ്വാസം എടുക്കും. പക്ഷെ അങ്ങനെ പിടിച്ചെത്താൻ പറ്റിയില്ലെങ്കിലും രണ്ടു മൂന്ന് പ്രാവശ്യം എടുത്തെടുത്ത് വിടാം. അതാണ് ഈ സ്പേസറിന്റെ ഗുണം. ഉം.
പിന്നെ ചിൽഡ്രൻസിന് inhaler ഉപയോഗിക്കാം.
അതെ, അപ്പൊ നമ്മൾ ഉപയോഗിക്കണം. കാരണം ഇപ്പോ ചെറിയ കുട്ടികൾക്ക് inhaler ആവശ്യം വരും. ഉം. അപ്പൊ ഒരു നാല് അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇൻഹേലർക്ക് അവർക്ക് ഇതുപോലത്തെ വായിൽ വെച്ച് അടിക്കുന്ന സ്പേസർ കൊണ്ട് ഇമ്പ്രൂവ്മെന്റ് കിട്ടുന്നതാണ്. പക്ഷെ നാല് വയസ്സ് താഴെയുള്ള കുട്ടികൾ അല്ലെങ്കിൽ ചിലർക്ക് ശരിക്കും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഒരു ഇതുപോലത്തെ സ്പേസർ ഉണ്ടോ, അതിൻ്റെ ഒരു മാസ്ക് ഉണ്ടോ. അപ്പൊ ഈ മാസ്ക് കുട്ടികളുടെ മൂക്കിലും വായിക്കൂടെയും വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതിങ്ങനെ വെച്ചു കൊടുക്കും. സ്പേസർ ഇങ്ങനെ വെച്ചു കൊടുത്ത് ഇങ്ങനെ വെച്ചിട്ട് അടിച്ചിട്ട് അപ്പൊ കുഞ്ഞിങ്ങനെ ശ്വാസം എടുത്ത് വിട്ടാൽ മതി, പയ്യെ അത് ഉള്ളിലോട്ട് പോയിക്കോളും. ഉം. അപ്പൊ അതാണ് ഇത് കുട്ടികളുടെ ഇത് മാസ്കും ബേബി സ്പേസറും ബേബി മാസ്കും വെച്ച് കൊടുക്കുന്നത്. ഉം. പേഷ്യൻസ് പലരും ഉപയോഗിക്കുന്നുണ്ടല്ലോ. പറഞ്ഞു കൊടുക്ക പറഞ്ഞു കൊടുക്കുന്നത് പറഞ്ഞു കൊടുക്കുന്നത് കറക്റ്റ് പറഞ്ഞു കൊടുക്കണ്ടേ.
പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയൊന്ന് കാണിച്ചു.
അപ്പൊ ആദ്യത്തെ ഇങ്ങനെ ഇതാണ് റോ ഡ്രൈ പൗഡർ inhaler. ഇത് പല ടൈപ്പ് ഉണ്ട്. ഇതിന്റെ മെഷീന് പല ടൈപ്പാണ്. മരുന്ന് നമുക്ക് വരുന്നത് ഇതുപോലത്തെ ക്യാപ്സ്യൂൾ ഫോമിൽ വരും.
ഓ,
നമ്മളത് ബോക്സിൽ നിന്ന് എടുത്തിട്ട് അപ്പൊ തന്നെ ബോക്സ് അടച്ചിടും. പിന്നെ ഇത് തുറന്നിട്ട് ഇതിനകത്ത് ഈ മരുന്നിടും. മരുന്നിട്ടിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് ഇത് വായിൽ വെച്ചിട്ട് തല ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ വലി, കുറച്ച് ഫാസ്റ്റ് വലിക്കണം. മറ്റേ സ്പേസർ പോലെയല്ലേ, നമ്മൾ കുറച്ചൊരു പ്രഷർ ഉള്ളോട്ട് വേണം വലിക്കാനായിട്ട്.
ഓ.
ഉം. അതിനുശേഷം നമ്മൾ ഇത് എടുത്ത് കളഞ്ഞിട്ട് ഈ മരുന്ന് കളയണം. മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പൊ ഓരോ പ്രാവശ്യം ഓരോ മരുന്നിടും. മറ്റേ നേരത്തെ സ്പേസറിനെല്ലാം ഓൾറെഡി ഇതിനകത്ത് മരുന്നെല്ലാം ഇട്ട് വരുന്നതാണ്.
ഉം.
പിന്നെ ഈ ക്യാപ്സുലേറ്റ് റോട്ട ക്യാപ്സുൽ എന്ന് പറയുന്നത്. ഉം. അപ്പൊ ഇതൊരു ഇതാണ്. ഇത് തുറന്നോളൂ, പറഞ്ഞുതരാം. അത് തുറക്കാം, അല്ല ക്യാപ്പ് മാറ്റാം. ഉം. പിന്നെ ഇത് അല്ല ഇത് തുറക്കാം. ആ തുറന്നില്ലേ? എന്നിട്ട് ഈ ക്യാപ്സ്യൂൾ നമ്മൾ അതിനകത്ത് ഇടും.
ഓ.
പിന്നെ അത് ഫുൾ അടയ്ക്കുക. എന്നിട്ട് ആ രണ്ട് സൈഡിൽ ഇങ്ങനെ പ്രസ് ചെയ്യാം. അതെ, അപ്പൊ ആ മരുന്ന് അത് പൊട്ടി. എന്നിട്ട് നമ്മളിതിങ്ങനെ വായിൽ വെച്ചിട്ട് എടുക്കും. ഉം. അപ്പൊ ഉള്ളോട്ട് കയറുമ്പോൾ ഒരു സൗണ്ട് വരികയും ചെയ്യും, ആ മരുന്ന് ഉള്ളോട്ട് പോവുകയും ചെയ്യും. പിന്നെ അത് പഴയ തുറന്നിട്ട് ആ മരുന്ന് എടുത്ത് കളയണം. അത് കളയുമ്പോൾ അതിനകത്ത് മരുന്ന് ബാക്കിയുണ്ടോ എന്ന് നോക്കും. മരുന്ന് ബാക്കിയുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നുകൂടെ ചെയ്യേണ്ടി വരും. ഇപ്പൊ ഇതിനകത്ത് മരുന്നൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഉം. അപ്പൊ ഇതൊക്കെ ഈ റോട്ട ക്യാപ്സിന്റെ ഉപയോഗിക്കുന്ന ഇതാണ്. ഇതും ഒരു ടൈപ്പ് ഇൻഹേലറാണ്. ഇത് ഇത് ഇതുപോലെ തുറന്നു തുറന്നിട്ട് ഇത് നമ്മളിത് വായിലുള്ളിൽ വെച്ചിട്ട് വലിച്ചാൽ മതി.
ഓ.
ഉം. പ്രസ് ചെയ്യുന്ന ആവശ്യമില്ല. ഉം.
ഓക്കെ.
അപ്പൊ ഇത് തുറന്നു, നമ്മളിങ്ങനെ വായിലുള്ളിൽ വെച്ചു, ഒരു ക്ലിക്ക് സൗണ്ട് കിട്ടിയില്ലേ?
ആ.
ആ സൗണ്ട് കിട്ടിയാൽ മരുന്ന് ഉള്ളിലോട്ട് പോയതാണ്. ഉം. അപ്പൊ ഇതാണ് ഒരു ടൈപ്പ് inhaler.
ഓ.
ഉം. പിന്നെ ഉള്ളത് ഇതാണ്. ഇത് സിംബിക്കോട്ട്, ഇത് പറഞ്ഞൊരു ഇൻഹേലറാണ്. ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇങ്ങനെ തുറക്കും, തുറന്നോളൂ, അടി പിടിച്ചോളൂ, തുറക്കുക, ഈ കവർ മാറ്റുക. മാറ്റിയിട്ട് ഇത് നമ്മൾ അടിയിൽ തിരിക്കുമ്പോൾ ഒരു സൗണ്ട് വരും. എന്നിട്ട് അത് വായിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ശരിക്കും മരുന്ന് ഉള്ളോട്ട് പോയിക്കോളും. ഉം. അതിനുശേഷം ഇത് നമ്മളിങ്ങനെ കവറിട്ട് ക്ലോസ് ചെയ്യും.
ഉം.
ഉം. അപ്പൊ ഇതെല്ലാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് inhaler ആണ്. ഉം.
Doctor Krishnan, allergy asthma specialist. Allergy asthma related കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും.